നമസ്കാരം, വാർത്തകളുമായി our TV 24x7. വേനൽക്കാലം ആഘോഷിക്കാൻ സമ്മർ വിത്ത് ലുലു ക്യാമ്പെയിന് യുഎഇയിൽ തുടക്കമായി. വമ്പൻ ഓഫറുകളും സർപ്രൈസ് സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ലുലു ഹാപ്പിനെസ് അംഗങ്ങൾക്കായി 20 ലക്ഷം ദിർഹത്തിന്റെ ഡയമണ്ട് ഗിഫ്റ്റുകൾ. ജൂലൈ 31 വരെയാണ് സമ്മർ വിത്ത് ലുലു ക്യാമ്പയിൻ. 45 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ campaign.
സമ്മർ വിത്ത് ലുലു campaign Dubai central hyper മാർക്കറ്റിൽ ലുലു global operation director Saleem MA launch ചെയ്തു.
It's my pleasure to officially launch the Summer with Lulu campaign across all our hypermarket throughout UAE. Summer is a season of togetherness, celebration, and renewal values we wholeheartedly embrace with this campaign.
Amazing promotions on our electronics and gadgets, which are Let's Connect and AC deals. And also, on top of all this, we have an amazing partnership with Tanishq, who are with us today, with whom we are doing this amazing campaign where you can win 2 million worth of diamonds during this season.
Buying director Mujeeb Rahman, marketing and communication director V Nandakumar, retail operations manager Martin William, line investments and properties Dubai and Northern Emirates general manager Navani Sudhakaran, Tanishq head Aditya Singh, Lulu group പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹോളിഡേ സേവ്സ്, ബാഗുകൾ, ലഗേജ്, ട്രാവൽ അസസറീസ് എന്നിവയ്ക്ക് മികച്ച ഓഫറുകളുമായി travel fest, cosmetics, skin care, beauty ഉൽപ്പന്നങ്ങൾക്കായി season 2 glow, വേനൽക്കാലത്തിന് അനുയോജ്യമായ ഫാഷൻ ശേഖരവുമായി ട്രാവൽ ഇൻ സ്റ്റൈൽ, സൺഗ്ലാസുകൾക്ക് മികച്ച ഓഫറുകളുമായി ഹലോ സമ്മർ തുടങ്ങി ആകർഷകമായ പ്രൊമോഷനുകളാണ് ലുലു സ്റ്റോറുകളിൽ നടക്കുന്നത്. വൈവിധ്യമാർന്ന ജ്യൂസുകളുടെയും പാനീയങ്ങളുടെയും രുചിഭേദമായ സിപ്പ് സമ്മർ, മെലൻ ഫെസ്റ്റ്, ചോക്ലേറ്റുകളുടെ വ്യത്യസ്തമായ ശേഖരവുമായി ഹാപ്പിനെസ് ഇൻ എവരി ബൈറ്റ് പ്രൊമോഷനും ഏവരുടെയും മനം കവരുന്നതാണ്. ഓർഗാനിക് ഹെൽത്തി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയുമായി ഹെൽത്തി ഈറ്റ്സ് പ്രൊമോഷനും ക്യാമ്പയിന്റെ ഭാഗമായിട്ടുണ്ട്.